പൂപ്പാറ പന്നിയാർപ്പുഴയിലെ കയ്യേറ്റങ്ങൾ കോടതി ഉത്തരവിനെ തുടർന്ന് റവന്യൂ അധികൃതർ ഒഴിപ്പിച്ചതോടെ ദുരിതത്തിലായ നിരവധി കുടുംബങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും ഉള്ളതെല്ലാം വിറ്റു 40 വർഷം മുമ്പ് പൂപ്പാറയിലെ ചെറിയ കടമുറി വാങ്ങി അതിൽ താമസിച്ച് കച്ചവടം നടത്തി വന്നിരുന്ന ജാഫർ അലിയും രോഗിയായ ഭാര്യയും ഇന്ന് സങ്കടങ്ങളിലെ ആഴക്കടലിലാണ്. കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രമാണ് ഇവർക്കുള്ളത്.
സംസാരിക്കാനാ യാരില്ല. മുറി താമസം ഇവിടെ തന്നെ.
ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തിയായതോടെ എങ്ങനെ ജീവിക്കണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് പൂപ്പാറയിലെ കച്ചവടക്കാർ. കടകൾ പൂട്ടി സീൽ ചെയ്തതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണുണ്ടായത്. ഉള്ള കിടപ്പാടവും കൂടി നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് പൂപ്പാറ നിവാസികൾ. വരുമാന മാർഗം നിലച്ചതോടെ ദുരിതത്തിലായ നിരവധി കുടുംബങ്ങളാണ് പൂപ്പാറയിലുള്ളത്. 40 വർഷം മുമ്പ് തമിഴ്നാട് ഗൂഡല്ലൂരിൽ നിന്നും ഉണ്ടായിരുന്ന കുടുംബസ്വത്ത് വിറ്റുകിട്ടിയ പണം നൽകി പൂപ്പാറയിലെ ഒരു കൊച്ചു കടമുറി വാങ്ങി കുടിയേറിയതാണ് ജാഫർ അലിയും കുടുംബവും. കടയും വീടും എല്ലാം ഈ കൊച്ചുമുറിയാണ്. രോഗിയായ ഭാര്യയും 3 മക്കളും അടങ്ങുന്ന കുടുംബം വ്യാപാരത്തെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. റവന്യൂ വകുപ്പ് കടകൾ സീൽ ചെയ്തോടെ ഇനി എങ്ങനെ ജീവിക്കുമെന്ന ആശങ്കയിലാണ് ഇവർ.
இதை விட்டு எங்களுக்கு காலி பண்ணி போகிறதுக்கு எங்களுக்கு இடம் இல்லை சாரே, இடம் இல்லை. இதை விட்டு போனாக்கா எங்களுக்கு வழியே இல்லை. நாங்கள் சாகுறது வழி, வேறு வழியே இல்லை. என் 3 பிள்ளைகளை வச்சுக்கிட்டு கொண்டுக்கிட்டு இங்கே தான் கஞ்சி குடிச்சிக்கிட்டு இருக்கிறோம், சாப்பிட்டுக்கிட்டு இருக்கோம். என் பிள்ளைங்க 3 இங்கே தான் படிக்குதுங்க. பிள்ளை பீஸு கட்ட கூட இப்போ காசு இல்லை. அந்த சாதனம் பூரா கேடா போயிரும். சாதனம் பூரா என்ன கேடா போயிரும். பூரா தக்காளி, கத்திரிக்காய், இந்த காய்கறி பூரா வீணாக போயிரும். நேரம் மாத்திரை மருந்து சாப்பிடுதுங்க சார். தலையில் 3 ஆப்ரேஷன் பண்ணியிருக்காங்க. ஆப்ரேஷன் பண்ணி இப்போ மாத்திரை வாங்குறது கூட எனக்கு வழி இல்லாமல் இப்போ உட்காந்துருக்குதுங்க சார். மாத்திரை மருந்து வாங்க கூட வழி இல்லை எனக்கு.
വീടും കടമുറിയും ഒന്നായതിനെ തുടർന്ന് റവന്യൂ വകുപ്പ് പൂട്ടി സീൽ ചെയ്തില്ല. തൽക്കാലം താമസിക്കുവാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. മുന്നോട്ടുള്ള ജീവിതം ആശങ്കയുടെ നിഴലിലാണ്.
நிலைமை கொண்டு இப்போ 30 ഇവിടെ வந்து தாமசமாக കടയും പിള്ളേർക്കും ജീവിതവും നടക്കുന്നതുകൊണ്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേറെ വഴിയില്ലാமல் வேறு எங்கே போகணுன்னு எங்களுக்கு அறியில்லை. வேறு பொழப்பு இதுதானே, கடை தானே பொழப்பு, வீடு தாமசம், வீடு தானே தாமசம். வேறு எவ்வளோ போவாலும் இது சாத்தியம் இல்லை. எவ்வளோ பொறையில் விட்டாலும் சாணம் ரோட்டில் கிடந்தாலும் யாரும் அறியத்தில்லை. പിള്ളേരെ വെച്ച് ഇത് എവിടെ പോകാനും അറിയത്തില്ല. മருந்து കുടിക്കാനാ സാധ്യമുണ്ട്. ഇത് ചത്തു പോകാനോ വഴിയില്ലാതെ കൊണ്ട് വേറെ വഴിയില്ല ഇത്.
കനത്ത പ്രതിഷേധം മറികടന്ന പന്നിയാർപ്പുഴയുടെ തീരത്തെ 46 കടമുറികളും 39 വീടുകളുമാണ് റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. പൂട്ടിയ കടകൾക്ക് മുന്നിൽ സാധനങ്ങൾ നശിച്ചു പോകും മുമ്പ് വിറ്റു തീർക്കാനുള്ള ശ്രമത്തിലാണ് പലരും. ഹൈക്കോടതി കേസ് പരിഗണിക്കാനിരിക്കെ അനുകൂല വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.